നമസ്കാരം. അക്ഷയ തൃതീയ ദിനത്തിൽ മറക്കാതെ ഇങ്ങനെ ചെയ്യൂ. എല്ലാവർക്കും അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങാൻ സാധിക്കില്ല. എന്നാൽ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങണമെന്ന് നിർബന്ധമുണ്ടോ? ഒട്ടുമില്ല. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങുന്നതിനോടനുബന്ധിച്ചുള്ള ഫലം തന്നെ നമുക്ക് തൈര് ഉണ്ടാക്കി ദാനം ചെയ്താൽ തീർച്ചയായിട്ടും ലഭിക്കും. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അന്നേ ദിവസം നെല്ലിക്ക വാങ്ങി വീടിനകത്തേക്ക് കയറ്റുന്നത് വളരെ ഉത്തമമാണ്. ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുകയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക പ്രീതി ലഭിക്കുകയും ചെയ്യും. നമുക്കറിയാം, നെല്ലി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും വാസസ്ഥലമാണ്. നമ്മളുടെ വീടിന്റെ വടക്കു ഭാഗത്ത് നെല്ലി നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമവുമാണ്. അതുകൊണ്ട് അന്നേ ദിവസം നെല്ലിക്ക വാങ്ങി വീടിനകത്തേക്ക് കയറ്റുക. നന്ദി, നമസ്കാരം.